ഒരു ചെറിയ സൂചി കൊണ്ട് ഒരാളുടെ സ്വഭാവം മാറ്റാൻ പറ്റുമോ? കേൾക്കുമ്പോൾ കുറച്ച് അതിശയോക്തിയായി തോന്നാം, അല്ലേ? പക്ഷേ ഗാന്ധിജിയുടെ ജീവിതത്തിലെ ഒരു സംഭവം, ഒറ്റ നോട്ടത്തിൽ വളരെ നിസ്സാരമെന്ന് തോന്നുന്ന ഒരു കാര്യം, നമ്മളെ വലിയൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കഥയിലേക്കൊന്ന് പോയി നോക്കാം. അതെ, വെറും ഒരു 3 ഇഞ്ച് നീളമുള്ള സൂചി. ഇതെങ്ങനെയാണ് ഒരു വ്യക്തിയുടെ സ്വഭാവം രൂപീകരിക്കുന്നതിലെ ഒരു വലിയ പാഠമായി മാറുന്നത്? നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കഥ തുടങ്ങുന്നത് ഗാന്ധിജിയുടെ ആശ്രമത്തിലാണ്. വളരെ ശാന്തമായ മനോഹരമായൊരു പ്രഭാതം. അന്നത്തെ ദിവസം ബാപ്പു, അതായത് നമ്മുടെ ഗാന്ധിജി, മൗനവ്രതത്തിലായിരുന്നു. ഒരു വാക്കുപോലും സംസാരിക്കുന്നില്ല. ചുറ്റും നടക്കുന്ന കാര്യങ്ങളെല്ലാം നിശബ്ദമായി നോക്കിക്കാണുകയാണ്. ആ ഒരു നിശബ്ദതയിൽ നിന്നാണ് നമ്മുടെ ഈ കഥ തുടങ്ങുന്നത്. എല്ലാ ദിവസത്തെയും പോലെ അന്നും രാവിലെ ആശ്രമത്തിലെ കുട്ടികളോടൊപ്പം അദ്ദേഹം നടക്കാനിറങ്ങി. പക്ഷേ ആ ഒരു സാധാരണ പ്രഭാത സവാരി ഒട്ടും സാധാരണയല്ലാത്തൊരു പാഠത്തിനാണ് തുടക്കം കുറിച്ചത്. അങ്ങനെ നടന്നു പോകുമ്പോഴാണ് വഴിയിൽ കിടക്കുന്നൊരു ചെറിയ സാധനത്തിൽ ഗാന്ധിജിയുടെ കണ്ണുവെട്ടത്. എന്താണെന്നോ? വെറും 3 ഇഞ്ച് നീളമുള്ള ഒരു സൂചിയുടെ കഷ്ണം. ഈയൊരു കുഞ്ഞൻ സൂചിയാണ് കേട്ടോ നമ്മുടെ കഥയിലെ താരം. അപ്പോ ഇവിടെ മുതലാണ് ഒരു ചെറിയ അശ്രദ്ധ എങ്ങനെയാണ് ഒരു വലിയ പാഠമായി മാറുന്നത് എന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
മൗനവ്രതത്തിലാണല്ലോ, ഇപ്പൊ സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഗാന്ധിജി കൂടെയുണ്ടായിരുന്ന ഒരു കൊച്ചുകുട്ടിയോട് ആ സൂചിയെടുക്കാൻ കൈകൊണ്ട് ഒരു ആംഗ്യം കാണിച്ചു.
ഒന്നാലോചിച്ചു നോക്കിയേ, നിങ്ങൾ ആ കുട്ടിയുടെ സ്ഥാനത്തായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? വഴിയിൽ കിടക്കുന്ന തുരുമ്പിച്ച ഒരു പ്രയോജനവുമില്ലാത്തൊരു സൂചി കഷ്ണം, അതിനിപ്പോ എന്താണിത്ര പ്രാധാന്യം, അല്ലേ?
ആ കുട്ടിയും അതുതന്നെയാ ചിന്തിച്ചത്. അവൾ ആ സൂചി കയ്യിലെടുത്തു, ഒന്ന് നോക്കി. ഇതുകൊണ്ട് ഒരു കാര്യവുമില്ലെന്ന് അവൾക്ക് തോന്നി. കുറച്ചുകൂടെ മുന്നോട്ട് നടന്നപ്പോൾ അവളത് അലക്ഷ്യമായി വഴിയിലേക്ക് തന്നെ വലിച്ചെറിഞ്ഞു കളഞ്ഞു.
പക്ഷേ വൈകുന്നേരമായപ്പോൾ കഥയാകെ മാറി. ഗാന്ധിജി തന്റെ മൗനവ്രതം അവസാനിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം ആദ്യം ചോദിച്ചതെന്താണെന്നറിയാമോ? രാവിലെ വഴിയിൽ നിന്ന് കിട്ടിയ ആ സൂചിയെപ്പറ്റിയായിരുന്നു.
സൂചി വലിച്ചെറിഞ്ഞു എന്ന് ആ കുട്ടി പറഞ്ഞതും ഗാന്ധിജി അവളെ അത് പോയി കണ്ടുപിടിച്ചു വരാൻ പറഞ്ഞു. നോക്കണം, താൻ ചെയ്ത ആ ചെറിയൊരു അശ്രദ്ധ തിരുത്താൻ അവൾക്ക് ആ വഴികളിലൂടെയെല്ലാം വീണ്ടും തനിയെ നടക്കേണ്ടി വന്നു.
എന്തിനായിരിക്കും ഗാന്ധിജി ഇത്ര നിസ്സാരമായൊരു സൂചിക്ക് വേണ്ടി ഇത്ര നിർബന്ധം പിടിച്ചത്? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
അങ്ങനെ ആ കുട്ടി കുറേ നേരം തെരഞ്ഞിട്ടാണെങ്കിലും അവസാനം ആ സൂചി കണ്ടെത്തി. ഗാന്ധിജി അത് വാങ്ങിച്ചു. എന്നിട്ട് വളരെ ശ്രദ്ധയോടെ അത് തുടച്ചു വൃത്തിയാക്കി. വെറുതെ വലിച്ചെറിഞ്ഞൊരു സാധനത്തിന് അദ്ദേഹം കൊടുത്ത ആ ഒരു ശ്രദ്ധ, അതിൽ തന്നെ ഒരു വലിയ പാഠമുണ്ട്, അല്ലേ? ഇനിയാണ് ശരിക്കുമുള്ള ട്വിസ്റ്റ്. ഗാന്ധിജി ആ വൃത്തിയാക്കിയ സൂചിയെടുത്ത് നൂല് നൂൽക്കാൻ തുടങ്ങി. അപ്പോഴാണ് അവിടെയുണ്ടായിരുന്ന കുട്ടികൾക്കെല്ലാം കാര്യം പിടികിട്ടിയത്. വെറും ചവറാണെന്ന് കരുതി വലിച്ചെറിഞ്ഞ ആ സാധനം അതൊരു വിലപിടിപ്പുള്ള ഉപകരണമായി മാറുന്നത് അവർ കണ്ടു. അതിന്റെ യഥാർത്ഥ മൂല്യം എന്താണെന്ന് അദ്ദേഹം അവർക്ക് കാണിച്ചു കൊടുക്കുകയായിരുന്നു.
ഇതാണ് ഗാന്ധിജി അവർക്ക് കൊടുത്ത ആദ്യത്തെ പാഠം. നമ്മുടെ കയ്യിൽ കിട്ടുന്ന ഓരോ വസ്തുവിനെയും, അതെത്ര ചെറുതാണെങ്കിലും അതിനെ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തണം. ഒന്നും പാഴാക്കരുത് എന്നുള്ളത് വെറുമൊരു ശീലം മാത്രമല്ല, അതൊരു ജീവിത രീതിയാണ്. അതിലും ലളിതമായി പറഞ്ഞാൽ ഒന്നും പാഴാക്കരുത്. വളരെ ലളിതമാണ്, പക്ഷേ അത്ര തന്നെ ശക്തവുമാണ് ഈ സന്ദേശം. ഇത് തന്നെയാണ് ഈ കഥയുടെ കാതലും. അപ്പോൾ ഈയൊരു സൂചിയുടെ കഥ അതെങ്ങനെയാണ് നമ്മുടെ സ്വഭാവരൂപീകരണവുമായി ബന്ധപ്പെടുന്നത്? നോക്കൂ, ഒരു ചെറിയ സൂചിക്കഷ്ണം ശ്രദ്ധിക്കുന്നത് പോലെ വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന ശീലങ്ങളില്ലേ, അതാണ് ശരിക്കും നമ്മുടെ തീരുമാനങ്ങളെയും മനസ്സിനെയും പതിയെ പതിയെ രൂപപ്പെടുത്തുന്നത്. ഓരോ ചെറിയ കാര്യത്തിലും നമ്മൾ കാണിക്കുന്ന ആ ഒരു ശ്രദ്ധ, ആ ഒരു ഉത്തരവാദിത്തം, അത് കാലക്രമേണ കൂടിച്ചേർന്ന് ശക്തമായൊരു സ്വഭാവമായി മാറും. അതായത് ഇതിൽ നിന്നുള്ള ഏറ്റവും വലിയ പാഠം ഇതാണ്: നമ്മുടെയൊക്കെ സ്വഭാവം രൂപപ്പെടുന്നത് ജീവിതത്തിലെ ഏതെങ്കിലും വലിയ സംഭവങ്ങളിലൂടെയല്ല, മറിച്ച് ഓരോ ദിവസവും നമ്മൾ എടുക്കുന്ന വളരെ ചെറിയ ശ്രദ്ധയോടെയുള്ള തീരുമാനങ്ങൾ കൂടിച്ചേർന്നാണ്. ശരി, ഗാന്ധിജിയുടെ ഈ കഥയൊക്കെ കൊള്ളാം. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ ഇതിനെന്ത് പ്രസക്തിയാണുള്ളത്? അപ്പോൾ പോകുന്നതിന് മുമ്പ് എൻ്റെ ഒരു ചോദ്യം നിങ്ങളോടാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ആ ചെറിയ സൂചികൾ ഏതൊക്കെയാണ്? നിങ്ങൾ പോലും ശ്രദ്ധിക്കാതെ പോകുന്ന, എന്നാൽ നിങ്ങളുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്ന ആ ചെറിയ ചെറിയ ശീലങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ഓർക്കുക, ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങളുടെ തുടക്കം എപ്പോഴും ഏറ്റവും ചെറിയ കാര്യങ്ങളിൽ നിന്നായിരിക്കും.